പരിണാമം എന്തിനാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായി ഉണ്ടാവും. പരിണാമം ആർക്കെതിരെയുള്ള ഒരു സിദ്ധാന്തമല്ല, അത് ആർക്കും അനുകൂലമായിട്ടുള്ള ഒരു സിദ്ധാന്തമല്ല, മറിച്ച് അത് യാഥാർത്ഥ്യത്തിന്റെ ഭാഷയാണ്. പരിണാമത്തിന് ബദലായി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള ചോദ്യം, അങ്ങനെയൊന്നില്ല. പരിണാമത്തിന് ബദലായി ഏതെങ്കിലും സിദ്ധാന്തം വരികയാണെങ്കിൽ അത് കുറെ കൂടി മെച്ചപ്പെട്ട ഒരു പരിണാമ സിദ്ധാന്തം മാത്രമായിരിക്കും. മറിച്ച് ഇവിടെ സാഹിത്യ പ്രസംഗൻ സൂചിപ്പിച്ചതുപോലെ ഈ ഭൂമിയിലുള്ള സർവ്വചരാചരങ്ങളും ആരോ നെയ്യപ്പയും അല്ലെങ്കിൽ ഉണ്ടംപൊരിയും പരിപ്പുവടയൊക്കെ ഉണ്ടാക്കുന്നോണം ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു കെട്ടുകഥ കൊണ്ട് നമുക്ക് ഒന്നും നേടാനാവില്ല, ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാനാവില്ല എന്ന് പറയുന്നോണം. എന്നാലും ഒരു കാര്യം ശരിയാ. ഉദാഹരണമായിട്ട് 15,000-കണക്കിന് വർഗങ്ങളിൽപ്പെട്ട ചിത്രശലഭങ്ങൾ നമ്മുടെ കൂടെ ഉണ്ട്, ഈ ഭൂമിയിലുണ്ട്. ലക്ഷക്കണക്കിന് വിഭാഗത്തിൽപ്പെട്ട ഈച്ചകളുണ്ട്. ഇതിൽ ഓരോ ഈച്ചയെയും ഒരാൾ കുത്തിയിരുന്ന് ഉണ്ടാക്കി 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 വെച്ചു എന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾക്ക് സ്വയം നമ്മുടെ ബുദ്ധിയെ അപഹസിക്കേണ്ടി വരും. അപ്പോൾ പരിണാമത്തിന് ബദലായ ഒരു ഓപ്ഷൻ ഇല്ല. ഒന്നുകിൽ നിലവിലുള്ള പരിണാമ സിദ്ധാന്തം, അല്ലെങ്കിൽ കുറെ കൂടി മെച്ചപ്പെട്ട പരിണാമ സിദ്ധാന്തം. ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. There is no other option. ഇതിന് ബദലായി ഉന്നയിക്കുന്നത് സൃഷ്ടിവാദമാണ്. സൃഷ്ടിവാദം ശരിയാകണമെങ്കിൽ ആദ്യം സൃഷ്ടി സംഭവിക്കണം. സൃഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലായ്മയിൽ എന്തെങ്കിലും ഉണ്ടാക്കലാണ് സൃഷ്ടി. ഉള്ളത് വെച്ച് ഉണ്ടാക്കലിനെ പ്രൊഡക്ഷൻ എന്നാണ് പറയുക. ഇല്ലായ്മയിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കുക അസംഭവ്യമാണ്. കാര്യം അങ്ങനെ അഥവാ ഉണ്ടാക്കിയാൽ അത് ഇല്ലായ്മ ആയിരുന്നില്ല എന്നാണ് എൻ്റെ അർത്ഥം. നിങ്ങളൊരു കറുത്ത മുറിയിൽ നിന്ന് ഒരു കറുത്ത പൂച്ചയെ കണ്ടെത്തിയാൽ പൂച്ച ആ മുറിയിൽ ഉണ്ടായിരുന്നു എന്നാണ് കാണേണ്ടത്, അല്ലാതെ അതിനകത്ത് വേറെ ഓപ്ഷൻ അവിടെ ഇല്ല. അപ്പൊ സൃഷ്ടി എന്ന് പറയുന്നത് പുസ്തകത്തിൽ എഴുതി വെക്കാൻ പോലും സാധ്യമല്ല, കടലാസിൽ എഴുതി വെക്കാൻ പോലും സാധ്യമല്ലാത്ത രീതിയിൽ അസംഭവമായതിനാൽ സൃഷ്ടിവാദം എന്നുള്ളത് ഒരു തമാശ കഥയ്ക്ക് അല്ലെങ്കിൽ ഒരു മതഫലിതത്തിനപ്പുറം പരിഗണിക്കാവുന്നതല്ല.